ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പൗലോസ് ശ്ലീഹ എഫേസോസിൽ സഭയ്ക്കെഴുതിയ ലേഖനം 6-ാം അധ്യായമാണ്. 6-ാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. എഫേസൂസ് 6-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 24. എഫേസൂസ് 6-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം മക്കളും മാതാപിതാക്കന്മാരും. എഫേസൂസ് 6-ാം അധ്യായം 1-ാം വാക്യത്തിൻ്റെ സംബോധന എന്ത്? ഉത്തരം കുട്ടികളെ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. ഇത് ആരുടെ ആഹ്വാനമാണ്? ഉത്തരം പൗലോസ് ശ്ലീഹ. കുട്ടികൾ കർത്താവിൽ അനുസരിക്കേണ്ടത് ആരെയാണ്? ഉത്തരം മാതാപിതാക്കന്മാരെ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അതെന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിന്, ഭൂമി ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ കുട്ടികളോട് ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം മാതാവിനെ പിതാവിനെ ബഹുമാനിക്കുക. നിങ്ങൾക്ക് എന്ത് കൈവരുന്നതിന് വേണ്ടി മാതാവിനെ പിതാവിനെ ബഹുമാനിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നന്മ. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഏത്? ഉത്തരം മാതാവിനെ പിതാവിനെ ബഹുമാനിക്കുക. മാതാവിനെ പിതാവിനെ ബഹുമാനിക്കുക എന്ന കൽപ്പന എന്തോടു കൂടിയതാണ്? ഉത്തരം വാഗ്ദാനത്തോട്. എഫേസൂസ് 6:4 സംബോധന എന്താണ്? ഉത്തരം പിതാക്കന്മാരെ. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ ഡാഷ് ഉളവാക്കരുത്. എഫേസൂസ് 6:4 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കോപം. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ ആരുടെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ. കുട്ടികളെ കർത്താവിൻ്റെ എന്തിലെല്ലാമാണ് വളർത്തേണ്ടത്? ശിക്ഷണത്തിലും ഉപദേശത്തിലും. കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തേണ്ടത് ആരെ? ഉത്തരം കുട്ടികളെ. കുട്ടികളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും എന്തു ചെയ്യുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വളർത്തുവിൻ. എഫേസൂസ് 6-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ഭൃത്യരും യജമാനന്മാരും. എഫേസൂസ് 6-ാം അധ്യായം 5-ാം വാക്യത്തിലെ സംബോധന എന്ത്? ഉത്തരം ദാസന്മാരെ. ദാസന്മാർ തങ്ങളുടെ ലൗകിക യജമാനന്മാരെ അനുസരിക്കേണ്ടത് ആരെ എന്ന പോലെയാണ്? ഉത്തരം ക്രിസ്തുവിനെ എന്ന പോലെ. ദാസന്മാർ ക്രിസ്തുവിനെ എന്ന പോലെ അനുസരിക്കേണ്ടത് ആരെ? ഉത്തരം തങ്ങളുടെ ലൗകിക യജമാനന്മാരെ. ദാസന്മാർ തങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ഉത്തരം ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. ദാസന്മാർ തങ്ങളുടെ ലൗകിക യജമാന്മാരുടെ കൺമുൻപിൽ മാത്രം എങ്ങനെ പ്രവർത്തിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മനുഷ്യരെ പ്രീണിപ്പിക്കുന്നത് പോലെ. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ ആരുടെ കൺമുമ്പിൽ മാത്രം പ്രവർത്തിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ലൗകിക യജമാന്മാരുടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ആരുടെ ദാസന്മാരായിരിക്കും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ. മനുഷ്യന് വേണ്ടിയല്ല ആർക്കു വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിന് വേണ്ടി. മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ശുശ്രൂഷ.
നമുക്ക് ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ആരിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം കർത്താവിൽ നിന്ന്. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, എന്തിനു തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം നല്ല പ്രവൃത്തികൾക്ക്. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഉത്തരം കർത്താവിൽ നിന്ന്. എഫേസൂസ് 6-ാം അധ്യായം 9-ാം വാക്യത്തിലെ സംബോധന എന്ത്? ഉത്തരം യജമാനന്മാരെ. ആരോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് യജമാന്മാരും പെരുമാറേണ്ടത്? ഉത്തരം ദാസന്മാരോട്. ദാസന്മാരോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെ പെരുമാറേണ്ടത് ആര്? ഉത്തരം യജമാനന്മാർ. ദാസന്മാരെ എന്ത് ചെയ്യരുതെന്നാണ് പൗലോസ് ശ്ലീഹ യജമാനന്മാരോട് പറയുന്നത്? ഉത്തരം ദാസന്മാരെ ഭീഷണിപ്പെടുത്തരുത്. ദാസന്മാരെ ഭീഷണിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണമെന്ത്? ഉത്തരം ദാസന്മാരുടെ യജമാനന്മാരുടെ യജമാനൻ സ്വർഗത്തിലുണ്ട്, അവിടത്തേക്ക് മുഖംനോട്ടമില്ല. യജമാനന്മാരുടെയും ദാസന്മാരുടെയും യജമാനനുള്ളത് എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ. യജമാനന്മാരുടെയും ദാസന്മാരുടെയും ആരാണ് സ്വർഗത്തിലുള്ളത്? ഉത്തരം യജമാനൻ. ദാസന്മാരുടെ യജമാനന്മാരുടെ സ്വർഗത്തിലുള്ള യജമാനനെ എന്തില്ലെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം മുഖംനോട്ടം. മുഖനോട്ടമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ദാസന്മാരുടെയും യജമാനന്മാരുടെയും സ്വർഗത്തിലുള്ള യജമാനന്. 6-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ആത്മീയ സമരം. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിൽ എന്തുള്ളവരാകുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം കരുത്തുള്ളവരാകുവിൻ. എന്തിനെ എതിർത്ത് നിൽക്കാനാണ് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം സാത്താന്റെ കുടില തന്ത്രങ്ങളെ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ എന്താണ് ധരിക്കേണ്ടത്? ഉത്തരം ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും. സാത്താന്റെ എന്തിനെ എതിർത്ത് നിൽക്കാനാണ് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം കുടിലതന്ത്രങ്ങളെ. നമ്മൾ എന്തിനെതിരായിട്ടല്ല പടവെട്ടുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മാംസത്തിനും രക്തത്തിനും. നമ്മൾ പടവെട്ടേണ്ടത് എന്തിനെല്ലാം എതിരായിട്ടാണ്? ഉത്തരം പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന് അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും. അന്ധകാര ലോകത്തിന്റെ ആർക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? ഉത്തരം അധിപന്മാർക്ക്. സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന ആർക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? ഉത്തരം തിന്മയുടെ ദുരാത്മാക്കൾക്ക്. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നത് എങ്ങനെ? ഉത്തരം ലോകത്തിലെ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക വഴി. ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക വഴി നമുക്ക് സാധിക്കുന്നത് എന്ത്? ഉത്തരം തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും. എന്തുകൊണ്ട് അരമുറുക്കി ഉറച്ചു നിൽക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സത്യം കൊണ്ട്. എന്തിൻ്റെ കവചം ധരിച്ചാണ് ഉറച്ചു നിൽക്കേണ്ടത്? ഉത്തരം നീതിയുടെ. സത്യം കൊണ്ട് എന്ത് ചെയ്ത് നീതിയുടെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അരമുറുക്കി. എന്തിനൊരുക്കമായ പാദരക്ഷകളാണ് ധരിക്കേണ്ടത്? ഉത്തരം സമാധാനത്തിൻ്റെ സുവിശേഷത്തിന്. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന എന്താണ് ധരിക്കേണ്ടത്? ഉത്തരം പാദരക്ഷകൾ. ദുഷ്ടന്റെ കൂരമ്പുകളെ ചെറുക്കുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന എന്തെടുക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിശ്വാസത്തിന്റെ പരിച. എങ്ങനെയുള്ള കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ.
എന്തിൻ്റെ പടത്തൊപ്പിയാണ് അണിയേണ്ടത്? ഉത്തരം രക്ഷയുടെ. രക്ഷയുടെ എന്താണ് അണിയേണ്ടത്? ഉത്തരം പടത്തൊപ്പി. എങ്ങനെയുള്ള വാളാണ് എടുക്കേണ്ടത്? ഉത്തരം ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. എഫേസൂസ് 6-ാം അധ്യായത്തിന്റെ നാലാമത്തെ തലക്കെട്ടെന്ത്? ഉത്തരം നിരന്തരം പ്രാർത്ഥിക്കുവിൻ. എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനനിരതരായിരിക്കേണ്ടത് എങ്ങനെ? ഉത്തരം അപേക്ഷകളോടും യാചനകളോടും കൂടി. അപേക്ഷകളോടും യാചനകളോടും കൂടി എല്ലാ സമയവും പ്രാർത്ഥനനിരതരായിരിക്കേണ്ടത് എവിടെ? ഉത്തരം ആത്മാവിൽ. അപേക്ഷകളോടും യാചനകളോടും കൂടി ആത്മാവിൽ പ്രാർത്ഥനനിരതരായിരിക്കേണ്ടത് എപ്പോൾ? ഉത്തരം എല്ലാ സമയവും. എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ? ഉത്തരം അവിശ്രാന്തം ഉണർന്നിരുന്ന്. അവിശ്രാന്തം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് ആർക്കു വേണ്ടി? ഉത്തരം എല്ലാ വിശുദ്ധർക്കും വേണ്ടി. എഫേസൂസ് 6:19 എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം ഞാൻ വായ തുറക്കുമ്പോൾ വചനം ലഭിക്കാനും സുവിശേഷത്തിന്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും. പൗലോസ് ശ്ലീഹ വായ തുറക്കുമ്പോൾ എന്ത് ലഭിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം വചനം. എന്ത് ധൈര്യപൂർവ്വം പ്രഘോഷിക്കാൻ വേണ്ടിയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഉത്തരം സുവിശേഷത്തിന്റെ രഹസ്യം. സുവിശേഷ രഹസ്യത്തിന്റെ ബന്ധനസ്ഥനായ സ്ഥാനപതി ആരാണ്? ഉത്തരം പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ എന്തിന്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സുവിശേഷ രഹസ്യത്തിന്റെ. സുവിശേഷ രഹസ്യത്തിന്റെ എങ്ങനെയുള്ള സ്ഥാനപതിയാണ് താൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ബന്ധനസ്ഥനായ. എന്തിനൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാനാണ് പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം തന്റെ കടമയ്ക്കൊത്തവിധം. തന്റെ കടമയ്ക്കൊത്തവിധം എന്ത് ചെയ്യാൻ വേണ്ടി പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി ആണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം ധീരതയോടെ പ്രസംഗിക്കാൻ. എഫേസൂസ് 6-ാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ഉപസംഹാരം, ആശംസ. എന്തിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഞാൻ എങ്ങനെയായിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും. നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനുമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന ആരെക്കുറിച്ചാണ്? ഉത്തരം തിക്കിക്കോസ്. ഞാൻ എങ്ങനെയായിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും ആരും നിങ്ങളോട് പറയും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം തിക്കിക്കോസ്. തിക്കിക്കോസ് പൗലോസ് നൽകുന്ന വിശേഷണം എന്തെല്ലാം? ഉത്തരം നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനും. തിക്കിക്കോസിനെ പൗലോസ് ശ്ലീഹ എഫേസൂസിലേക്ക് അയക്കുന്നത് എന്തിനു വേണ്ടി? ഉത്തരം ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി. തങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുന്നതിനും എഫേസൂസുകാരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി പൗലോസ് അയക്കുന്നത് ആരെയാണ്? ഉത്തരം തിക്കിക്കോസിനെ. എഫേസൂസ് 6:23 സംബോധന എന്ത്? ഉത്തരം സഹോദരർക്ക്. ആരിൽ നിന്നെല്ലാമാണ് സഹോദരർക്ക് പൗലോസ് ശ്ലീഹ ആശ്വാസപൂർവമായ സ്നേഹവും സമാധാനവും വിശ്വാസപൂർവമായ സ്നേഹവും സമാധാനവും ആശംസിക്കുന്നത്? ഉത്തരം പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും പൗലോസ് ശ്ലീഹ സഹോദരർക്ക് ആശംസിക്കുന്നത് എന്ത്? ഉത്തരം വിശ്വാസപൂർവമായ സ്നേഹവും സമാധാനവും. ആർക്കെല്ലാം കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് ആശംസിക്കുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം കൃപയും നിത്യജീവനും. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അവസാനിപ്പിക്കുന്നത് എങ്ങനെ? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ. ഇത്രയാണ് എഫേസൂസ് 6-ാം അധ്യായത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. എല്ലാവരും ഒരിക്കൽ കൂടി വചനം വായിച്ച് ഹൃദിസ്ഥമാക്കുക. എല്ലാവർക്കും നന്ദി. ഈ 35 അധ്യായങ്ങളോട്, ന്യായാധിപന്മാർ മുതൽ എഫേസൂസ് വരെയുള്ള 35 അധ്യായങ്ങളോട് നമ്മൾ കടന്നു പോയപ്പോൾ എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയും ലോഗോസ് പരീക്ഷയ്ക്ക് ഉന്നതമായ വിജയം എല്ലാവർക്കും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.